പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ശലഭോത്സവം ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാകായിക അഭിരുചികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ ഒത്തുചേരലിനുമായാണ് കലോത്സവം സംഘടിപ്പിച്ചത്. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കലോത്സവം E T Tyson MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ നാസർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ കരീം, പഞ്ചായത്ത് അംഗങ്ങളായ സ്നേഹദത്ത്, സുജ ശിവരാമൻ, സന്ധ്യ സുനിൽ, പഞ്ചായത്ത് സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, ICDS supervisor D H Deepa എന്നിവർ സംസാരിച്ചു.
നമ്മൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് രക്ഷിതാക്കൾ ഇക്കാര്യത്തിൽ നന്നായി പഠിക്കേണ്ടി വരും. അവർ ഓരോ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അവർ ചെയ്യേണ്ടി വരും. ഭിന്നശേഷി എന്ന് പറയുന്നത് ഒരു പ്രയാസമില്ലാതെ ഉറപ്പിച്ച് പറയാൻ കഴിയും, അവർക്ക് ഏതോ ശേഷി കൂടുതലുള്ളതാണ്. എനിക്കറിയുന്ന തന്നെ ഒന്ന് രണ്ട് പേരുണ്ട്. ആ കുട്ടിയുടെ വീട്ടിൽ ഞാൻ ഒരു ദിവസം പോയപ്പോ ആ കുട്ടി പറഞ്ഞു, ഞാൻ ഒരു പാട്ട് പാടാം, കവിത പാടാം.